ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, ഞാൻ കുറച്ച് ചെറുപയറും ഉലുവയും കൂടെ മുളപ്പിച്ച് വച്ചിട്ടുണ്ട്. ചെറുപയറും ഉലുവയും കൂടെ ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞ് ഒരു തുണിയിൽ നിരത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഒരു വൈകുന്നേരം, രാവിലെ ആണെങ്കിൽ രണ്ട് മണിക്കൂർ ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും ഇതുപോലെ മുളയ്ക്കും. അപ്പോൾ ഈ ചെറുപയർ മുളപ്പിച്ചത്, ഉലുവയും ചെറുപയറും കൂടെ മുളപ്പിച്ചത് കൊണ്ട് ഈ കണ്ട ഒരു തോരൻ എല്ലാവർക്കും കൂട്ടാം, ഷുഗർകാർക്ക് പ്രത്യേകിച്ച് വളരെ വിശേഷമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് കടുകൊന്ന് പൊട്ടിക്കോട്ടെ നന്നായിട്ട്. ഇത് ആവിയിൽ പുഴുങ്ങിയിട്ട് അങ്ങനെയും കഴിക്കാം, അല്പം ഉപ്പ് ചേർത്തിട്ട് കഴിക്കാം, അതും വിശേഷമാണ്. പക്ഷേ എന്നാലും ഒരു സ്വാദിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു തോരൻ രൂപത്തിൽ ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരു വലിയ സവാളയുടെ പകുതി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്, അല്പം തേങ്ങ. കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കാം. സവാള ചെറിയുള്ളി ഏതാണെങ്കിലും മതി. ഈ പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മുളപ്പിച്ച പയർ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വേവും ഇത്. പതുക്കെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ അല്പം വെള്ളം തളിച്ചു കൊടുക്കാം.
ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ തന്നെ കിടക്കണം. ഈ തേങ്ങ നമ്മളുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മ. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് അത്രയും മാത്രം മതി. നമുക്ക് ഫ്ലെയിം കുറച്ചിടാം. ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉലുവയും കൂടെ ചേർത്ത കാരണം ഈ തോരനൊരു ചെറിയ കയ്പുണ്ടാവും, പക്ഷേ അത് നല്ലതാണ് ഷുഗറുള്ളവർക്ക് പ്രത്യേകിച്ച്. അതൊരു ടേസ്റ്റാണ് ഈ തോരന്. ദേ നന്നായിട്ട് ദേ ഇങ്ങനെ കിടക്കുന്നുണ്ട്, തിരിഞ്ഞ് തിരിഞ്ഞ് കിടക്കുന്നുണ്ട് കണ്ടോ, നല്ല ടേസ്റ്റാണ്. ആ ഒരു ചെറിയ കയ്പും കൂടെ ഉണ്ടാവും കേട്ടോ. അതറിഞ്ഞിട്ട് വേണം നിങ്ങൾ ഈ ഉലുവയും കൂടെ ചേർത്ത് മുളപ്പിച്ച്. അതൊരു ടേസ്റ്റ് തന്നെയാണ് ഈ തോരന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചെറുപയർ മുളപ്പിക്കുക, ഉലുവ മുളപ്പിക്കുക, ഇതുപോലൊരു തോരൻ ഉണ്ടാക്കി നോക്കുക. ഷുഗറുകാർ സ്വാദൊന്നും നോക്കണ്ട, അടിപൊളിയാണ്. അവർക്ക് എത്ര വേണമെങ്കിലും ഇത് കൂട്ടി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് നാളെ.